മാതൃത്വം കരുതലിന്റെ കരങ്ങളിൽ. ഇനി പുഞ്ചിരിയോടെ വരവേൽക്കാം ആ വലിയ സന്തോഷം. നിംസ് ഹോസ്പിറ്റൽ, വണ്ടൂർ, മലപ്പുറം.
സഹോദരന്റെ മരണം ഉടൻ മറക്കാൻ പറ്റുന്നതല്ലെന്നും എന്നാൽ സർക്കാരും അധികൃതരും തങ്ങളോടൊപ്പമുള്ളത് ആശ്വാസമാണെന്നും മന്ത്രി നേരിട്ടെത്തി ആശ്വാസം പകർന്നതും തങ്ങൾക്ക് സർക്കാരിന്റെ സഹായം തന്നതിലും സന്തോഷമുണ്ടെന്നും മണിയുടെ സഹോദരൻ അയ്യപ്പൻ പറഞ്ഞു. മണിയുടെ കുട്ടികളുടെ പഠനവും അസുഖബാധിതയായ കുട്ടിയുടെ ചികിത്സാ ചെലവും ഭാര്യയ്ക്ക് ജോലിയും സർക്കാർ പ്രഖ്യാപിച്ചിട്ടുണ്ട്.
ഈ നമ്മളെ പറ്റിയ കാര്യമൊക്കെ പറഞ്ഞ് ഇന്നലെ അങ്ങനെ മിനിഞ്ഞാന്ന് മിനിഞ്ഞാന്ന് അങ്ങനെ സംഭവിച്ചത് കൊണ്ട് മന്ത്രി നേരിട്ട് വന്ന് നമ്മൾ ഈ നഷ് ഈ നഷ്ടം എന്താ പറയുക, പരിഹാരം വന്ന് തിരിച്ച് വന്ന് പറഞ്ഞ് ഏൽപ്പിച്ചിട്ട് മന്ത്രി തിരിച്ച് പോയി. പിന്നെ നമ്മളെ കുറച്ച് ഇത് സഹായം പറഞ്ഞ ജോലിൻ്റെ ഇത് കുറച്ച് മണിൻ്റെ ഭാര്യയും ജോലി കിട്ടുമെന്ന് പറഞ്ഞ് പോയിട്ടുണ്ട്. അതെന്താ ചികിത്സൻ്റെ കാര്യം അത് അന്നേ പറഞ്ഞതാണ്, അത് ശരിയാക്കി തരാം.
കുട്ടിയുടെ ചികിത്സ കാര്യങ്ങളൊക്കെ പറഞ്ഞു.
പിന്നെ കുട്ടീൻ്റെ പറ്റിയ ആശുപത്രീൻ്റെ ഫുള്ള് ചിലവും നോക്കാൻ പറഞ്ഞിട്ടുണ്ട്.
സന്തോഷമായി. സന്തോഷമായി അല്ലേ?
അതെ, ഏകദേശം സന്തോഷമായി. ഇനി പോയതും നമുക്ക് മറക്കാൻ പെട്ടെന്ന് മറക്കാൻ കഴിയില്ല.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ് നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.